ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം ഇത് യാദൃശ്ചികമായിട്ട് കിട്ടിയതാണ്, നാടൻ വഴുതനങ്ങ. ഇത് വഴുതനങ്ങ എന്ന് പറയും, കത്തിരിക്ക എന്ന് പറയും, പല സ്ഥലത്ത് പല പേരിൽ അറിയപ്പെടുന്ന ഒരു ഐറ്റമാണ്. നല്ല നാടൻ സാധനമാണ്, ബൾബ് കത്തി കിടക്കുന്ന പോലെ. അപ്പോൾ ഇതുകൊണ്ട് നല്ല ടേസ്റ്റിൽ ഒരു ഐറ്റമാണെന്ന് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ സമയം കളയാതെ എങ്ങനെയാണ് ആ ഐറ്റം ചെയ്യുന്നതെന്ന് നോക്കാം. ഇതൊന്ന് കഴുകിയെടുത്തിട്ട് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. നല്ലപോലെ വൃത്തിയായിട്ടൊന്ന് കഴുകിയെടുക്കാം. ബൾബ് കത്തിരിക്കുന്ന പോലെ വൃത്തിയായിട്ട് കഴുകി വെച്ചതിന് ശേഷം നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് അരിഞ്ഞെടുക്കാം. ഈ ഒരു കനത്തിലങ്ങോട്ട് അരിയും. അപ്പോൾ ഇതൊരു അര കിലോ ഉണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ആവശ്യത്തിന് എടുക്കാന്നുള്ളേ ഉള്ളൂ. നമുക്കിതിൻ്റെ അകത്തോട്ട് ഒരര ടീസ്പൂൺ മുളക് പൊടി അങ്ങോട്ടിട്ട് കൊടുക്കുക. നമ്മൾ എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഇട്ടെടുത്തതിന് ശേഷം അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി അടുത്തതായിട്ട് അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അര ടീസ്പൂൺ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് കോൺഫ്ലവറാണ് ഒരു ടേബിൾ സ്പൂൺ നിറച്ചങ്ങ് എടുക്കുക. ഇനി നമുക്ക് ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടെ അങ്ങോട്ടിട്ട് കൊടുക്കും. കോൺഫ്ലവർ ഇല്ലെങ്കിൽ അല്പം മൈദ ഇട്ട് കൊടുത്താലും മതി. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലപോലെ കൈയിട്ടൊന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിനകത്ത് വെള്ളം ഒരു ലേശം പോലും വെള്ളം ഒഴിക്കല്ല്. ഇപ്പോൾ വെള്ളം ശകലം പോലും ഒഴിക്കാതെ നല്ലപോലെ പുരട്ടിയെടുക്കണം. കാര്യം എന്താ വെച്ചാൽ ഇതിൻ്റെ അകത്തൊക്കെ വെള്ളം ഉള്ളതല്ലേ, ആ വെള്ളത്തിൽ തന്നെ അത് റെഡിയാക്കണം. ഇതേ കണ്ടോ, വെള്ളം ഒഴിക്കാതെ തന്നെ നല്ലപോലെ ഒന്നൊരു കോട്ടിങ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലപോലെ പിടിക്കത്തക്ക രീതി വേണം അത് ഇളക്കി കൊടുക്കാനായിട്ട്.
കണ്ടോ, ഇതിപ്പോൾ എല്ലാം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് ഇതൊന്നിരിക്കട്ടെ. അപ്പം നമ്മൾ ചെയ്യാൻ പോകുന്നത് വഴുതനങ്ങ ചില്ലിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. ഒരു പക്ഷേ അതിൻ്റെ ആവശ്യമുള്ള സാധനങ്ങളൊന്ന് കാണിച്ചിട്ട് നമുക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പം നമ്മളൊരു 2 സബോള, മീഡിയം സൈസ് 2 സബോള ഇതേപോലെ ഒന്ന് അരിഞ്ഞ് വെക്കുക. ഇതേപോലെ കട്ടകളായിട്ട് അരിഞ്ഞ് വെക്കുക. ഒരു വലിയ ക്യാപ്സിക്ക, ചെറുതാണെങ്കിൽ 2 എണ്ണം എടുക്കണം. ഇതേപോലെ തന്നെ മീഡിയം രീതിയിലുള്ള 2 തക്കാളി, ഇച്ചിരി മല്ലിയില, 2 3 പച്ചമുളക്. ഇത് കുറച്ച് വാളംപുളി പിഴിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമുക്ക് ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയാണ്. കുറച്ച് ഓയിൽ, ബാക്കി ഐറ്റങ്ങൾ നമുക്ക് പിന്നെ ചേർക്കുമ്പോൾ കാണിക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. അടുപ്പൊന്ന് കത്തിയ ശേഷം ഒരു കടായിയോ ചീനച്ചട്ടിയോ പാനോ എന്തെങ്കിലും ഒന്ന് അടുപ്പത്തോട്ട് വെക്കുക. നമ്മുടെ പാത്രത്തെ പറ്റി പലരും ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടാവട്ടെ. ചൂടായതിന് ശേഷം കുറച്ച് ഓയിൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ ഒഴിക്കാം കേട്ടോ. കാര്യം ഇതേപോലെ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓയിൽ ചൂടായതിന് ശേഷം ഇത് നമുക്ക് കുറേശ്ശെ വറുത്തെടുക്കാം. ഇങ്ങനെ അടത്തി അങ്ങോട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഇതേപോലെ കുറേശ്ശെ ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ആദ്യമേ ഇളക്കി കൊടുക്കണ്ട കേട്ടോ. ഒന്ന് ഫ്രൈ ആയതിന് ശേഷം മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരല്പസമയം കഴിഞ്ഞതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഈ പരുവാകുമ്പോഴത്തേക്കും നമുക്ക് കോരിയെടുക്കാം. ഇതുണ്ട്, ആ എണ്ണ ഒന്ന് നിർത്തി 2-3 പ്രാവശ്യമായിട്ട് ഇത് വറുത്തെടുക്കും. കാര്യം ഒന്നിച്ചിടരുത്. ഒരു 3 പ്രാവശ്യമായിട്ടാണ് നമ്മളത് വറുത്തെടുക്കുന്നത്. ഇട്ട ഉടനെ ഇളക്കിയാൽ അതിൻ്റെ കോട്ടിങ് പോകും. അതുകൊണ്ട് അല്പസമയം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇളക്കാവുള്ളൂ. അല്പസമയം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു രീതിക്ക് വേണം അത് വറുത്തെടുക്കാനായിട്ട്. ഒത്തിരി കിടന്ന് കരിഞ്ഞു പോകാനും പാടില്ല. ഇപ്പം നമ്മൾ എല്ലാം വറുത്തിട്ടുണ്ട്. ഇനി ഈ ഓയിൽ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് ഒഴിക്കുകയാണ്. ഈ അടുപ്പയിലോട്ട് തന്നെ ഞാൻ ആ പാത്രം ഒന്നുകൂടെ വെക്കുകയാണ്. എന്നൊരല്പം ഓയിൽ മാത്രമേ എടുക്കുന്നുള്ളൂ. മതി. ഒരല്പം ഓയിൽ ഒഴിച്ചതിന് ശേഷം ഇത് ഞാൻ മാറ്റി വെക്കുകയാണ്. ഇനി നമുക്ക് ഈ സാധനം എല്ലാം അടുപ്പിച്ച് വെച്ച ശേഷം വേണം റെഡിയാക്കാൻ. ആദ്യം തന്നെ ഇതുപോലെ അരിച്ച് വെച്ചിരിക്കുന്ന സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിനകത്തിട്ട് തക്കാളി അരിഞ്ഞത് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി സാധാരണ കറി വെക്കുന്ന ആ രീതിക്കൊന്നുമല്ല, രണ്ട് തക്കാളി ഒന്നും വെന്തങ്ങ് അലുത്ത് പോകേണ്ട കാര്യമില്ല കേട്ടോ. ആ ഓയിലിനകത്ത് സവോളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. സവോളയും തക്കാളിയും കൂടെ വഴറ്റിയെടുക്കണം. നമ്മുടെ ആവശ്യത്തിന് പച്ചമുളക് ചേർക്കണം കേട്ടോ. ഞാനൊരു 3 പച്ചമുളക് ചേർത്തിട്ടുണ്ട്, രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നു. ആ പച്ചമുളകും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഇനി നമുക്ക് ആ ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കാം. ആ ക്യാപ്സിക്കം ഇട്ട് ഒന്ന് ഇളക്കാം. പച്ചമുളക് ഇളക്കി കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതുകൂടെ അങ്ങ് ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ടേക്കാം. ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുള്ളൂ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി നമ്മൾ നേരത്തെ എടുത്ത പോലെ തന്നെ കുറച്ച് പൊടികളൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം. ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ഉപ്പ് പൊടി. ഈ ചില്ലി വഴുതനങ്ങ ഓരോ സ്ഥലത്തും ഓരോ രീതിക്കാണ് ചെയ്യുന്നത്. ഇത് നമ്മുടേതായിട്ടുള്ള രീതിക്കാണ് ചെയ്യുന്നത്. അതൊന്ന് മനസ്സിലാക്കണം എന്ന് വിചാരിക്കുന്നു. ഇനി ഈ പൊടികളൊക്കെ ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ ഉപ്പൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഒന്ന് ഇളക്കി ഇതിൻ്റെ അകത്ത് തന്നെ ആ പൊടികളുടെ ആ പച്ചച്ചുവ ഒന്ന് മാറണം. ഇത് ഒരല്പം സോസൊക്കെ ചേർത്ത് ചെയ്യുന്ന ഒരു കറിയാണ്. ആ പൊടികളുടെ പച്ചച്ചുവ മാറിയ ശേഷം നേരത്തെ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പിഴിപുളി അത് നമ്മുടെ ആവശ്യത്തിന് കുറച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതൊരു നെല്ലിക്കയുടെ അത്രയും വളംപുളി നമ്മൾ എടുത്തിരിക്കുന്നത്, അത് പിഴിഞ്ഞതിൻ്റെ നീരാണ്. ഞാൻ ഇതിൻ്റെ പകുതി എടുക്കുന്നുള്ളൂ. ആ പിഴിപുളിയൂടെ ചേർത്തതിന് ശേഷം ഇളക്കി കൊടുക്കും. പിഴിപുളിക്ക് പകരം നാരങ്ങാ നീരോ വിനാഗിരിയോ അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ്. പിഴിപുളി തന്നെയാണ് കുറച്ചുകൂടെ നല്ലത്. ഇത് കുറച്ച് സോസൊക്കെ ചേർത്ത് ചെയ്യുന്നതാണ്. ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് കൂടെ ഒഴിക്കുകയാണ്. ഇനി നമുക്ക് ഗ്രീൻ ചില്ലിയാണ്, അത് ഒരു ടേബിൾ സ്പൂൺ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇച്ചിരി മല്ലിയില അരിഞ്ഞു വെച്ചിരിക്കുന്നത് അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ അല്ലെങ്കിൽ കത്തിരിക്ക എന്ന് പറയുന്ന ഐറ്റം അങ്ങോട്ടിട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി ആ ഗ്രേവിക്കകത്ത് കിടന്ന് ഇത് നല്ലപോലെ ഒന്ന് ഇതിൻ്റെ ആ ഗ്രേവിയുടെ ടേസ്റ്റൊക്കെ ഇതിലൊന്ന് പിടിക്കണം. ഒന്ന് അടച്ച് വെക്കുകയാണ്. തീ കുറച്ച് വെച്ച് ചെറിയ തീയിൽ ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. തീ കൂട്ടി കൊടുക്കില്ല, ചെറിയ തീ തന്നെ വേണം അത് റെഡിയാക്കി എടുക്കാൻ. അതുണ്ട് ഒന്ന് ഇളക്കി.
നമ്മുടെ വഴുതനങ്ങ ചില്ലി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. തീർച്ചയായിട്ടും മിക്ക സാധനവും നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ നിന്നാണ് ഇതൊക്കെ മേടിച്ച് കഴിക്കുന്നത്. ഒക്കെ അല്പസമയം വീട്ടിൽ മെനക്കെട്ടാൽ ടേസ്റ്റോട് കൂടി തന്നെ കഴിക്കാം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇതങ്ങ് നിർത്താം, അടുത്തത് നിർത്താം. ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പിള്ളേർക്കെന്ന് പറഞ്ഞാൽ അവർക്കൊക്കെ ഇതുപോലുള്ള ഐറ്റങ്ങളൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. അതിന് യാതൊരു സംശയമില്ല. കാര്യം നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ ചെല്ലുമ്പോഴത്തേക്കും കണ്ടിട്ടുണ്ട്, അവർ നോക്കുന്നത് സാധാരണ ചോറോ കറിയോ സാമ്പാറോ ഒന്നുമില്ല, ഇതേപോലുള്ള വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെയാണ് അവർ നോക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്. നല്ല രുചികരമായ ഒരു ഐറ്റമാണ് വഴുതനങ്ങ ചില്ലി. സൂപ്പർ ടേസ്റ്റ് തന്നെ ചെയ്തിട്ടുണ്ട്. താത്തങ്ങോട്ട് വെക്കാം. നമ്മൾ ഈ വഴുതനങ്ങ ചില്ലി ഒരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഈ വഴുതനങ്ങ ചില്ലി തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചപ്പാത്തിയുടെ കൂടെ അതേപോലുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഒരു പ്രാവശ്യമെങ്കിലും വഴുതനങ്ങ മേടിക്കുമ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. നല്ല രുചികരമായ ഒരു ഐറ്റം. നിങ്ങൾ ചെയ്ത് കഴിയുമ്പം നിങ്ങൾ പറയും നല്ലതെന്ന് പറയും, ഉറപ്പായിട്ടും പറയും. ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.